നമസ്കാരം. Shirur ഇൽ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുന്റെ കുടുംബത്തിന് എതിരായ സൈബർ ആക്രമണത്തിൽ Kozhikode cyber police case register ചെയ്തു. സൈബർ ആക്രമണത്തിനെതിരെ കുടുംബം കഴിഞ്ഞ ദിവസം പരാതി നൽകിയിരുന്നു. പരാതിക്കാരുടെ വിശദമായ മൊഴി രേഖപ്പെടുത്തി. അർജുന്റെ അമ്മയുടെ പ്രതികരണത്തിന്റെ ഒരു ഭാഗം എഡിറ്റ് ചെയ്തായിരുന്നു പ്രചരണം നടത്തിയത്. അതിനിടെ Shirur രക്ഷാദൗത്യത്തിൽ പ്രതിരോധ മന്ത്രിക്കും കർണാടക മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രി പിണറായി വിജയൻ കത്തയച്ചിരുന്നു. അടിയന്തരമായി കൂടുതൽ സഹായം എത്തിക്കണമെന്നും കൂടുതൽ മുങ്ങൽ വിദഗ്ധരെ വിന്യസിക്കണമെന്നും മുഖ്യമന്ത്രി കത്തിൽ ആവശ്യപ്പെട്ടു. നേവിയുടെ അത്യാധുനിക ഉപകരണങ്ങൾ എത്തിക്കണം. സതേൺ, ഈസ്റ്റേൺ നേവൽ കമാൻഡുകളിൽ നിന്ന് മുങ്ങൽ വിദഗ്ധരെ എത്തിക്കണമെന്നും മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടു. കേരളം കർണാടകവുമായി നിരന്തരം ബന്ധപ്പെടുന്നുണ്ടെന്നും കൂടുതൽ വിദഗ്ധരും ഉപകരണങ്ങളും രക്ഷാദൗത്യത്തെ വലിയ തോതിൽ സഹായിക്കുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കനത്ത മഴയായതിനാൽ മുങ്ങൽ വിദഗ്ധർക്ക് ഇന്നലെ നദിയിലേക്ക് ഇറങ്ങാൻ സാധിച്ചില്ല. അടിയൊഴുക്ക് ശക്തമായതിനാലാണ് മുങ്ങൽ വിദഗ്ധർക്ക് നദിയിലേക്ക് ഇറങ്ങാൻ സാധിക്കാതിരുന്നത്. ഐബോട്ട് സംഘത്തിന്റെ ഡ്രോൺ ഉപയോഗിച്ചുള്ള തിരച്ചിലിൽ നിർണായകമാണ്. വെള്ളത്തിനടിയിൽ പ്രവർത്തിപ്പിക്കാവുന്ന ക്യാമറ ഉപയോഗിച്ചും വ്യക്തതയുള്ള ചിത്രം കിട്ടാനായി ശ്രമം നടത്തുന്നുണ്ട്. രണ്ട് ലോങ് ബൂം എക്സ്കവേറ്ററുകൾ പുഴയ്ക്കരികിലെ മണ്ണ് നീക്കിയും പരിശോധന നടത്തിയിരുന്നു. പരിശോധന ഇന്നും തുടരും എന്ന് തന്നെയാണ് അധികൃതർ അറിയിച്ചിരിക്കുന്നത്. lorry യുടെ സാന്നിധ്യം ഇടയ്ക്കിടെ മാറുന്നുണ്ട്. ഗംഗാവലിയിൽ വലിയ കുത്തൊഴുക്കാണ്. മഴ അവിടെ തുടരുകയാണ് എന്നുള്ള റിപ്പോർട്ട് ഉണ്ട്. ഇന്നലെ രാത്രി കഠിനമായ മഴ പെയ്തിരുന്നില്ല. എന്നാലും ഇന്ന് പുലർച്ചെ ഗംഗാവലി പുഴയുടെ പ്രദേശങ്ങളിലൊക്കെ തന്നെ മഴ പെയ്യുന്നുണ്ട്. അതുപോലെ Shirur ഇലും മഴ പെയ്യുന്നുണ്ട്. ഈ മഴ പെയ്യുന്നത് തെരച്ചിലിന് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കിയിരുന്നു. പുഴയിൽ കുത്തൊഴുക്കും അടിയൊഴുക്കും വർദ്ധിച്ചിരിക്കുന്നു എന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. ഇന്നലെ അഞ്ച് ദശാംശം അഞ്ച് മുതൽ ആറ് ദശാംശം അഞ്ച് നോട്ട് വരെയായിരുന്നു നദിയിലെ കുത്തൊഴുക്ക്. ഇതിൽ എന്തായാലും ഇറങ്ങി പരിശോധന നടത്താൻ സാധിക്കില്ല എന്നുള്ള തീരുമാനത്തിലായിരുന്നു നേവി സംഘവും എത്തിയത്. ഇന്ന് പുലർച്ചെയും ഇപ്പോൾ പരിശോധന തുടരും എന്ന് തന്നെയാണ് ജില്ലാ കളക്ടർ അറിയിച്ചിരിക്കുന്നത്. പുലർച്ചെ ചില ആധുനിക സന്നാഹങ്ങളുമായിട്ട് ഒരു സംഘം എത്തും. തെർമൽ ഇമേജിങ്ങിൻ്റെ ഏറ്റവും പുതിയ രീതിയിലുള്ള പരിശോധന നടത്തും എന്നുള്ള റിപ്പോർട്ട് ഉണ്ടായിരുന്നു. രാത്രിയിൽ തെർമൽ ഇമേജിംഗ് പരിശോധന നടത്താം എന്ന് തീരുമാനിച്ചിരുന്നു. പക്ഷേ രാത്രിയിൽ അത് സാധിച്ചില്ല. പുഴയിലെ വെള്ളത്തിന് തണുപ്പേറുമ്പോൾ തെർമൽ ഇമേജിംഗ് പരിശോധന കൂടുതൽ ഫലപ്രദമായി നടപ്പിലാക്കാൻ സാധിക്കും എന്നായിരുന്നു പ്രതീക്ഷ. പക്ഷേ അതും സാധിച്ചില്ല. ഒരു പ്രത്യേക തരത്തിലുള്ള പരിശോധനയാണ് തെർമൽ ഇമേജിംഗ് പരിശോധന. ഇൻഫ്രാറെഡ് രശ്മികൾ ഉപയോഗിച്ച് പ്രത്യേകമായി പ്രദേശത്തെ ചൂട് പിടിപ്പിച്ചുകൊണ്ട് ഇമേജുകൾ, ചിത്രങ്ങൾ പകർത്തുന്ന, ചിത്രങ്ങൾ കാണാൻ സാധിക്കുന്ന വിധമുള്ള പരിശോധനയാണ് തെർമൽ ഇമേജിംഗ് പരിശോധന. അത് നദിയിലെ വെള്ളത്തിൻ്റെ താപനില അനുസരിച്ചാണ് ഈ തെർമൽ ഇമേജിംഗ് പരിശോധന എത്ര വിജയകരമായി മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിക്കും എന്നുള്ളത് വിലയിരുത്തുന്നത്. നദിയിലെ വെള്ളത്തിന് ശക്തമായ തണുപ്പായതുകൊണ്ട് ഇന്നലെ രാത്രിയും തെർമൽ ഇമേജിംഗ് പരിശോധന നടത്താൻ സാധിച്ചില്ല. പക്ഷേ ആദ്യഘട്ട തെർമൽ ഇമേജിംഗ് പരിശോധനയിൽ lorry യുടെ ക്യാബിനുള്ളിൽ മനുഷ്യ സാന്നിധ്യം കണ്ടെത്താൻ സാധിച്ചിരുന്നുമില്ല. അതിൻ്റെ അർത്ഥം arjun lorry യിൽ ഇല്ല എന്ന് തന്നെയാണ്.
ഒരു വേള ഒഴുകിപ്പോയിരിക്കാം, അല്ലെങ്കിൽ lorry തുറന്ന് അദ്ദേഹം lorry തുറന്ന് അദ്ദേഹം ഒഴുകിപ്പോയിരിക്കാം. അങ്ങനെ നിരവധി നിഗമനങ്ങൾ കഴിഞ്ഞ ദിവസം വന്നിരുന്നു. കൃത്യമായി എന്താണ് ഏതാണ് എന്നുള്ള ഉത്തരം തരാൻ അധികൃതർക്കും ദൗത്യസംഘത്തിനും ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. പക്ഷേ അവരെക്കൊണ്ട് സാധ്യമായ കാര്യങ്ങളൊക്കെ അവർ ചെയ്യുന്നുണ്ട്. കൃത്യമായി കാര്യങ്ങൾ അറിയാത്തതാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഒരു അനിശ്ചിതത്വം തുടരുന്നതിന് കാരണം എന്നാണ് മനസ്സിലാകുന്നത്. ഇന്നും പരിശോധന തുടരും. ഇന്നെങ്കിലും ഈ ഒരു വിഷയത്തിൽ കൂടുതൽ പുരോഗതി ഉണ്ടായി ലോറിയുടെ സാന്നിധ്യവും ലോറിക്കുള്ളിൽ ആളുണ്ടോ, arjun ഉണ്ടെങ്കിൽ തന്നെ അത് കണ്ടെത്താനും ഒക്കെ തന്നെയുള്ള ശ്രമങ്ങൾ ഇന്നും തുടരും എന്നാണ് അധികൃതർ അറിയിച്ചിരിക്കുന്നത്.